കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം? കവിതയുടെ ആശയത്തെ ചെറിയ രീതിയിൽ ആസ്വാദനക്കുറിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ബാക്കിയുള്ള പാരഗ്രാഫിൽ കവിതയിലെ പ്രധാന വരികളെക്കുറിച്ചും അവയുടെ അർത്ഥങ്ങളെക്കുറിച്ചും എഴുതിയിരിക്കണം. ആസ്വാദനക്കുറിപ്പിൽ ആസ്വാദകന് കവിതയിലെ ഇഷ്ടപ്പെട്ട വരികൾ കൂട്ടിച്ചേർക്കാം. പാരഗ്രാഫ് തിരിച്ചു വേണം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ. ആമുഖത്തിൽ കവിതയുടെയും എഴുത്തുകാരന്റെയും വിവരങ്ങൾ കൃത്യമായി വിവരിക്കണം. പദങ്ങൾ, പദപ്രയോഗങ്ങൾ, കവിതയുടെ ശൈലികൾ എന്നിവ എഴുതുക. കവിതയുടെ ആസ്വാദനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ അവസാന ഭാഗത്ത് കൂട്ടിച്ചേർക്കാം. Thanks for watching. Subscribe, share and comment.